മിണ്ടിയാലുണ്ടാവില്ല എന്ന് പറയാറില്ലേ? പണ്ടത്തെ ആൾക്കാർ ഓരോന്ന് ചെയ്തു വെക്കണമെന്ന് വെറുതെ ചെയ്തു വെക്കണമല്ല, അതിലൊക്കെ ഓരോ ശാസ്ത്രീയത ഉണ്ട്. അത് നിങ്ങൾക്ക് കൂണ് കിട്ടിക്കഴിഞ്ഞ് ഇപ്പൊ നിങ്ങൾ കൂൺ കൃഷി ഉണ്ടാകുക ചെയ്യാണല്ലോ, ചെയ്ത് കഴിഞ്ഞിട്ട് കിട്ടിയ കൂണിൽ ഒന്ന് ഊത, എയർ പാസ് ചെയ്യാം, മറ്റേതിൽ എയർ പാസ് ചെയ്യാതെ നിൽക്കുക. എയർ പാസ് ചെയ്ത കൂണ് വളരെ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകണു, നശിച്ചു പോകണമെന്ന് കാണാം. എൻ്റെ അർത്ഥം എന്താ? നമ്മളെ ഈ എയർ അതിന് ഹാംഫുൾ ആയിട്ട്,
അപ്പോൾ കാറ്റ് തട്ടുന്ന സ്ഥലത്തായാലും അങ്ങനെ നമ്മളെ
ഈ നമ്മളെ എയർ കാറ്റിൻ്റെ കുഴപ്പമില്ല, നമ്മളെ എയർ കാർബൺ ഡൈ ഓക്സൈഡ് ആണല്ലോ, അത് അതിനുള്ള പ്രയാസം വരുന്നുണ്ട്. ആ യെസ്, മാസ്ക് ഇട്ട് പറമ്പിലൂടെ നടക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും അല്ലേ? കൊറോണ ടൈമിൽ വേണ്ടിയിരുന്നുള്ളേ ഉള്ളൂ അല്ലേ? നമ്മൾ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണം. അതാണ് ഇതിൻ്റെ. അതേപോലെ തന്നെ ഇപ്പോൾ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞില്ലേ, ഇടി വെട്ടുമ്പോൾ പിറ്റേന്ന് പറമ്പ് പോയി നോക്കുകയാണെങ്കിൽ ഇടിയുണ്ട്, കൂണുണ്ടാവും എന്നുള്ളത് ഉണ്ടോ? ശരിയാണോ? ശരിയാണ്. ആ എന്താ ശാസ്ത്രീയത എന്നുള്ളത് ഞാൻ ഇപ്പൊ പറയില്ല, നിങ്ങൾക്ക് പ്രാക്ടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എനിക്ക് പറഞ്ഞുതരും. അതുകൊണ്ടാണ് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പറയാമെന്ന് വിചാരിച്ചു. അത് ശാസ്ത്രീയത ഉള്ളത് തന്നെയാണ്. ഓക്കെ, ഇതാണ് മീഡിയ. ഞാൻ പല മീഡിയ നിങ്ങൾക്ക് പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീഡിയ ഉപയോഗിക്കാം. ഞാൻ അതേപോലെ പറഞ്ഞത് ഇവിടുത്തെ class എന്ന് പറഞ്ഞത് ബേസിക് ആയിട്ടുള്ള ഏതൊരു ഇതുവരെ കൂൺ കൃഷി ചെയ്യാത്തവർക്ക് എങ്ങനെ ചെയ്യാം എന്നുള്ളൊരു ബേസിക്കിലാണ്, ആ ലെവലിലാണ് പോണത്. അല്ലാത്തവർക്ക് നിങ്ങൾക്ക് സംശയങ്ങളും മറ്റുമൊക്കെ ചോദിക്കാം എന്ന് മാത്രം. അപ്പം മീഡിയം ഈ രീതിയിലുള്ള ഏത് ഉപയോഗിക്കാം. വൈക്കോലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നല്ല ഫ്രഷ് ആയിരിക്കണം, മഞ്ഞ കളറുള്ളതായിരിക്കണം, ഒരു വർഷം പഴക്കം ഇതുള്ളത്, അതായത് പച്ച വൈക്കോൽ ഉണ്ടാവാൻ പാടില്ല എന്ന് മാത്രം. തെരഞ്ഞെടുത്ത വൈക്കോൽ 12 മുതൽ 16 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിടണം. വെള്ളത്തിൽ കുതിർത്തിടുക വൈക്കോൽ. കുതിർത്തിട്ടതിന് ശേഷം പുറത്തേക്കെടുത്ത് അരമണിക്കൂർ തിളപ്പിക്കണം. ഇതാണ് കൂൺ കൃഷിയിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം. ഈ കൂൺ കൃഷി ചെയ്യുമ്പോൾ ചെയ്യാനുള്ള ഏക ബുദ്ധിമുട്ടുള്ള മാർഗം ഇത് മാത്രമാണ്. അരമണിക്കൂർ തിളപ്പിക്കണം. തിളച്ച വെള്ളത്തിൽ ഇട്ടെടുത്താൽ പോരാ,
ഈ പുല്ല് വൈക്കോല് വെള്ളത്തിൽ തിളപ്പിക്കണം.
ആ വെള്ളത്തിലിട്ട് തിളപ്പിക്കണം. അത് ഒന്നോ രണ്ടോ മൂന്നോ ഒരു 10-ന്റെ താഴെ ബെഡൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ സാധിച്ചെന്ന് വരും. അതിൻ്റെ മുകളിലുള്ളത് ഒരിക്കലും തിളപ്പിച്ചായിട്ട് നിങ്ങൾക്ക് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അതിന് കെമിക്കൽ സ്റ്റെറിലൈസേഷനാണ് ചെയ്യാറുള്ളത്.
12 മണിക്കൂർ വെള്ളത്തിലിടണം എന്ന് പറഞ്ഞു.
12 മുതൽ 16 മണിക്കൂർ വെള്ളത്തിൽ, പച്ച വെള്ളത്തിലിടുക, കുതിർക്കാനും വേണ്ടി, സോഫ്റ്റൻ ചെയ്യാനും വേണ്ടി. അതിനുശേഷം പുറത്തേക്ക് എടുത്തിട്ടാണ് അരമണിക്കൂർ തിളപ്പിക്കുന്നത്. ഈ അരമണിക്കൂർ തിളപ്പിക്കുന്നത് എന്തിനാ? സ്റ്റെറിലൈസേഷൻ, അതിൻ്റെ കീടങ്ങളും മറ്റേ എന്തുണ്ടെങ്കിലും ഒഴിവാക്കാനും വേണ്ടിയാണ് ആ പരിപാടി ചെയ്യുന്നത്. അത് നിർബന്ധമാണ്. നിങ്ങൾക്കിപ്പോൾ പുറത്തുനിന്നൊക്കെ കൂണ് കിട്ടുകയാണ് എങ്കിൽ അതൊക്കെ ഈ പരിപാടിയിൽ പുഴുങ്ങിയതാണോ? അല്ല, അത് കെമിക്കൽ സ്റ്റെറിലൈസേഷൻ ആണ് ചെയ്യുക. നിങ്ങൾ ആദ്യത്തെ ഒരു 100 ലിറ്റർ വെള്ളത്തിലാണ് ഇടുന്നത് എങ്കിൽ അതിൽ ബാവിസ്റ്റിനും ഫോർമാലിനും ആദ്യം തന്നെ ഇട്ട് വെക്കുക. ബാവിസ്റ്റിനാണ് എങ്കിൽ 7.5 ഗ്രാമും മറ്റേത് ഫോർമാലിനാണ് എങ്കിൽ 50 ml ആ 100 ലിറ്റർ വെള്ളത്തിലേക്ക് കലക്കി അതിൽ വൈക്കോൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പുഴുങ്ങണ്ട, പിറ്റേന്ന് നേരിട്ട് നമുക്ക് കവറിലേക്ക് കയറ്റാം. അത് കെമിക്കൽ സ്റ്റെറിലൈസേഷനാണ്. ഒന്നോ രണ്ടോ ബെഡൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നേരെ തിരിച്ച് മറ്റേക്ക് ചെയ്യാം.
ഇതാണ് കെമിക്കൽ. ഇതാണ് വൈക്കോലിൽ നമുക്ക് സ്റ്റെറിലൈസേഷൻ. എന്നിട്ട് അതിനുശേഷം വൈക്കോൽ എടുത്ത് ചൂടാറിയതിന് ശേഷം മാത്രമാണ് ബെഡിൽ നിറയ്ക്കേണ്ടത്. ചൂടുള്ള വൈക്കോലും കൂൺവിത്തും ഒരിക്കലും ടച്ച് ചെയ്യരുത്, മുളയ്ക്കില്ല. അതോടൊപ്പം തന്നെ കൂൺ വിത്തിന് അവസാനം വരെ വളരാൻ ആവശ്യമായ വെള്ളം ഈ വൈക്കോലിൽ ഉണ്ടായിരിക്കണം. വൈക്കോലിൽ വെള്ളത്തിന്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ വിത്ത് ചീഞ്ഞു പോകും, കുറഞ്ഞു കഴിഞ്ഞാലോ വിത്ത് മുളയ്ക്കില്ല. അപ്പൊ ഈ രണ്ടിൻ്റെയും ഇടയിലുള്ള വെള്ളം നമുക്ക് കീപ്പ് ചെയ്യൽ നിർബന്ധം വൈക്കോലിലാണെങ്കിൽ. അതെങ്ങനെ ചെയ്യാം? കിട്ടിയ വൈക്കോൽ നമ്മൾ കൈയിൻ്റെ ഇടയിലിട്ട് ശരിക്ക് പിഴിഞ്ഞ് അതിൻ്റെ കംപ്ലീറ്റ് വെള്ളവും ഒഴിവാക്കി കഴിഞ്ഞാൽ ആ വൈക്കോലാണ് നമുക്ക് കവറിലേക്ക് കയറ്റേണ്ടത്. 50% വെള്ളം മതി. 50% നമ്മൾ ഒഴിവാക്കണം. അത് നമ്മളെ കയ്യിൻ്റെ ഉള്ളിലിട്ട് പിഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓക്കെയാണ്. ക്ലിയർ? അല്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പിന്നെ തിളപ്പിച്ചതിന് ശേഷം ഏതെങ്കിലും നല്ല ക്ലിയർ ഫ്ലോറില്ലേ വൃത്തിയാക്കിയതിന് ശേഷം അതിൽ കൊണ്ടുപോയിടുക. എന്നിട്ട് ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞ് എടുത്ത് നോക്കിയിട്ട് നമ്മൾ ഞെക്കി പിയ്യുക. ഞെക്കി നോക്കിയാൽ അതിൽ നിന്ന് വെള്ളം മുറ്റി വീഴുന്നില്ല എങ്കിൽ ഓക്കെ, ഉണ്ട് എങ്കിൽ ഒരു മണിക്കൂറും കൂടി അവിടെ ഇട്ട് കഴിഞ്ഞാൽ അത് ഓക്കെ ആവും.
അത് വേലത്തിലാണോ?
വെയിലത്തിന് ഡയറക്റ്റ് സൺലൈറ്റ് ഉണക്കാൻ പാടില്ല. പിന്നെ എന്താ ചെയ്യുക, ചിലർ വാഷിംഗ് മെഷീൻ്റെ ഡ്രയറിലൊക്കെ ഇട്ടിട്ട് ഉണക്കിയായിട്ട് ചെയ്യാറുണ്ട്. No problem. Washing machine clear ആവണമെന്ന് മാത്രം. നല്ല വൃത്തിയുള്ളതാണെങ്കിൽ അതും കുഴപ്പമില്ല. അങ്ങനെ ഉണക്കി അതാണ് നമ്മളെ ബെഡിലേക്ക് കയറ്റേണ്ടത്. അത് മീഡിയം എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളത് ക്ലിയർ ആയില്ലേ? വൈക്കോലിൻ്റെതാണ്. ഇതേ പ്രോസസ്സ് തന്നെയാണ് ഏത് മീഡിയം നിങ്ങൾ വൈക്കോലിന് പകരം എടുത്തു കഴിഞ്ഞാലും ഇതേ പ്രോസസ്സുകളൊക്കെ ചെയ്യണം. അറക്കപ്പൊടിയാണ് എങ്കിലും കരിമ്പിൻചണ്ടിയാണ് എങ്കിലും വേറെ ഏത് മീഡിയം ഉപയോഗിക്കണോ അതൊക്കെ ഇതേപോലെ ചെയ്യണം. പിന്നെ അറക്കപ്പൊടിയാണ് നമ്മൾ വെള്ളത്തിൽ 12 മുതൽ 16 മണിക്കൂർ വെള്ളത്തിൽ കുതിർക്കുന്നത് എങ്കിൽ നിങ്ങൾ തുണിയിൽ കെട്ടിയതിന് ശേഷം വെള്ളത്തിൽ മുക്കുന്നതാണ് നല്ലത്. എങ്കിൽ ഹാൻഡിൽ ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. അതിനും വേണ്ടിയാണ് തുണിയിൽ കെട്ടി അതേപോലെ ചെയ്യുന്നത്. ഓക്കെ, അതാണ്
പല സൈസ് ഈർച്ചപ്പൊടിയാണെങ്കിലോ?
പല സൈസ്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഒറ്റ മരത്തിന്റെ ഈർച്ചപ്പൊടിയാണ് ഏറ്റവും ബെസ്റ്റ് എന്നുള്ളത്.
ചകിരിച്ചോറാണ്,
ചകിരിച്ചോറാണെങ്കിലും അതേപോലെ തന്നെ ഇത് ഈ ബേസിക് തിയറി വെച്ചിട്ട് നിങ്ങൾക്ക് എന്തും ചെയ്യാം.
അത് തിളപ്പിക്കാൻ തന്നെ വേണ്ടേ?
ഒക്കെ തിളപ്പിക്കണം, ഒക്കെ തിളപ്പിക്കണം. ഈ പിന്നെ അതേപോലെ തന്നെ മാർക്കറ്റിൽ ഇതേപോലത്തെ എന്താണ് ചകിരിച്ചോറിന്റെ കട്ടകൾ വാങ്ങിയിട്ട് പണ്ടൊക്കെ വാങ്ങാറുണ്ടായിരുന്നു. ഇത് പിന്നെ ഓൾറെഡി സ്റ്റെറിലൈസ്ഡ് ആണ്. പക്ഷെ കവർ കീറുക പൊട്ടുക ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, സ്റ്റെറിലൈസേഷൻ പോയി. അതുകൊണ്ട് ഇതിലും അതേ നേരത്തെ പറഞ്ഞ പോലെ നല്ല തിളച്ച വെള്ളം പാർന്ന് പൊടിച്ചതിന് ശേഷം ചൂടാറിയായിട്ട് നിറയ്ക്കുക നല്ലത്. പെല്ലറ്റ് വന്നതിന് ശേഷം ഇതിന്റെ മാർക്കറ്റ് കൂൺ കൃഷിയിൽ ഡൗൺ ആയിട്ടുണ്ട്. ഇതിന് വളരെ കോസ്റ്റ്ലിയാണ്, ഇതിനെക്കാട്ടി ചീപ്പസ്റ്റ് ആണ് പെല്ലറ്റ്. ഇതാണ് മീഡിയം പ്രിപ്പയർ ചെയ്യേണ്ട ഐഡിയ. നിങ്ങൾക്ക് എല്ലാവരും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു.
ഇതും തിളപ്പിക്കണമല്ലോ അല്ലേ?
അതെല്ലാം ഇത് സ്റ്റെറിലൈസ്ഡ് ആണ്, എന്നാലും തിളപ്പിക്കുന്നത് നല്ലതെന്ന് മാത്രം. ഇനി കൂൺ വിത്ത് ഇതാണ് കൂൺ വിത്ത്. നേരത്തെ ഞാൻ പറഞ്ഞു കൂൺ വിത്ത് എവിടുന്നാ കിട്ടുക എന്നുള്ളത്. അവിടുന്ന് എടുത്തിട്ട് നമ്മൾ ടിഷ്യൂ കൾച്ചർ ലാബിൽ ഓട്ടോക്ലേവ് ഒക്കെ വെച്ച് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കുന്നതാണ് ഈ കൂണ്. ഈ കൂൺ വിത്ത് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ ചോളം, അല്ലെങ്കിൽ ഗോതമ്പ്, അല്ലെങ്കിൽ നെല്ല്, അതിലേക്ക് ഈ കൂണിന്റെ തന്തുക്കൾ കയറ്റുക ചെയ്യുക. അതാണിത്. നോർമലി ഇത് 300 ഗ്രാമാണ്. എല്ലായിടത്തും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളത് 300 ഗ്രാമാണ്. 250 ഗ്രാമിൻ്റെ അവൈലബിൾ ആണ്. MS Swaminathan research foundation Kalpetta, അവരത് 250 ഗ്രാമാണ്. ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ 50 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 50 ഉണ്ട്, 55 ഉണ്ട്, 60 ഒക്കെ ഉണ്ട്, പല റേറ്റ് ഉണ്ട്. 50-ന്റെ മുകളിലോട്ടാണ് ഉണ്ടാവാറുള്ളത്. ഇതിന്റെ പ്യുവർ വെള്ള കളറായിരിക്കും, വെള്ള കളറായിരിക്കും ഇതിന്റെ നിറം. ഇതിൽ എന്തെങ്കിലും ബ്ലാക്കോ അല്ലെങ്കിൽ ഗ്രീനോ കളർ എവിടെയെങ്കിലും കാണുന്നുണ്ട് എങ്കിൽ അത് കണ്ടാമിനേഷൻ ഉള്ളതാണ്, കേടുള്ളതാണ്, അത് ഉപയോഗിക്കാൻ പാടില്ല. ബ്ലാക്ക് അല്ലെങ്കിൽ ഗ്രീൻ കളർ. ചില മഷ്റൂമിന്റെ കവറിൽ പിങ്ക് കളർ അല്ലെങ്കിൽ ഓറഞ്ച് കളർ സൈഡിലൊക്കെ കാണാറുണ്ട്. അത് ചില വെറൈറ്റിന്റെ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്, അത് കുഴപ്പമില്ല, അത് നമുക്ക് പിന്നെ കൃഷിക്ക് ചെയ്താലും യാതൊരു വിഷയവുമില്ല. ഇത് പിന്നെ ഒരു കൂൺവിത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഏതിൻ്റെ കൂൺവിത്താണ് എന്ന് നിങ്ങൾ നിർബന്ധമായിട്ടും അവരോട് തന്നെ ചോദിച്ചിരിക്കണം. ഇത് നോക്കിക്കഴിഞ്ഞാൽ ആർക്കും ഇത് ചിപ്പിക്കൂണാണോ പാൽക്കൂണാണോ ബട്ടൺ mushroom ആണോ എന്ന് അറിയില്ല, അവരോട് ചോദിക്കണം. അതോടൊപ്പം തന്നെ ഈ ഒരു വിത്ത് കിട്ടിക്കഴിഞ്ഞാൽ എത്ര ദിവസം വരെ നിങ്ങൾക്ക് സാധാരണ കാലാവസ്ഥയിൽ വെക്കാമെന്നും അവരോട് ചോദിക്കണം. നോർമലി 20 ദിവസമാണ് പറയാറുള്ളത്, 15 അല്ലെങ്കിൽ 20 ദിവസം. പക്ഷെ നിങ്ങളെ കയ്യിൽ കിട്ടി 15 ദിവസം വരെ ഇങ്ങനെ നിൽക്കണ്ട, കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് ഉടനെ തന്നെ ചെയ്യുന്നതാണ്. ഫ്രിഡ്ജ് വെച്ചാൽ കുറച്ച് 4-5 ദിവസം കൂടി എക്സ്റ്റൻഷൻ കിട്ടുമെന്ന് മാത്രം, വേറെ ഒന്നുമില്ല. ഏറ്റവും നല്ലത് വളരെ പെട്ടെന്ന് ചെയ്യുന്നതാണ് അത്. അതേപോലെ തന്നെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, കൈ നല്ല വൃത്തിയായിരിക്കണം. ഏതൊരു സാധനം ഇതിലേക്ക് ടച്ച് ചെയ്യുന്നോ അതൊക്കെ നല്ല ഹൈജീനിക് ആയിരിക്കണം. എല്ലാവരും കൂടി കഥ പറഞ്ഞിങ്ങനെ കൂൺ കൃഷി ചെയ്യാൻ നിൽക്കണ്ട. ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ ഒറ്റയ്ക്ക് ചെയ്യാം. മാസ്ക് ഇടുക, ജലദോഷമോ പനിയോ അങ്ങനത്തെ ഉള്ളപ്പോൾ ചെയ്യാതിരിക്കുക, ഗ്ലൗസ് ഇടുക. ഓക്കെ, കൂൺ വിത്ത്. ഇനി ഇതിൻ്റെ കവറ്, ഈ കൂൺ വിത്തിനെയും മീഡിയത്തെയും പിടിക്ക് നിർത്താനുള്ള ഒരു മെറ്റീരിയൽസ് എന്നുള്ള മാത്രമേ ഇതിനുള്ള പർപ്പസ് ഉള്ളൂ. ഇതിന്റെ ലെങ്ത്തും വിഡ്ത്തും മറ്റതൊന്നും നിർണായകമല്ല. ഇതിന് പകരം വേറെയും പലതും ഉപയോഗിക്കാം. ഇതല്ലാതെ വേറെ ഉപയോഗിക്കുന്ന ഏതായുള്ള കവറല്ലാതെ കുപ്പിയിൽ ചെയ്യാം. നേരത്തെ ഇപ്പൊ നിങ്ങളിപ്പോ ഇതിലൊരു ബ്രോഷർ ഉണ്ടല്ലേ, അതിൽ ഇത് ആ പ്ലാസ്റ്റിക് വാട്ടർ ബോട്ടിൽ പറ്റും, 2 ലിറ്ററിൻ്റോ മറ്റതൊക്കെ പറ്റും. അതേപോലെ തന്നെ വേറെ ഭരണിയല്ല, മറ്റേ ഭരണിയിലായിട്ട് കുപ്പി ഓട്ടിട്ടിട്ട് അങ്ങനെ ചെയ്യാം.
ഭരണി.
ഇപ്പൊ മുട്ടായി പാത്രമല്ലേ, ആ യെസ്, പ്ലാസ്റ്റിക് പാത്രം അതിൽ ചെയ്യാം. വേസ്റ്റ് ബക്കറ്റ് ചെയ്യാം.
ചാക്കിൽ, ഏത് ചാക്ക്? നമ്മളെ ഉള്ളിച്ചാക്ക്, നമ്മളെ പല കളറിലും അല്ലേ, ചുവപ്പ് മഞ്ഞ പച്ചൊക്കെ കളറിൽ വരുന്ന ഫ്രൂട്ട്സിന്റെ ചാക്കില്ലേ, അതിൽ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്തെടുക്കുന്ന നെറ്റ് പോലത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ ചെയ്യാം, പലതിലും ചെയ്യാം. അതേപോലെ തന്നെയാണ് പാട്ടിൽ എക്സ്പോർട്സ് ഒക്കെ നെറ്റിൽ സെറ്റ് ചെയ്താൽ ഞാൻ നിങ്ങൾ കാണാം പാട്ടിൽ എക്സ്പോർട്സ്. അതായത് അവർ റൂഫിൽ നിന്നൊരു കമ്പി ഇങ്ങോട്ട് താഴോട്ടേക്ക് ഇട്ടതാ, എന്നിട്ട് അതിൻ്റെ ചുറ്റും വിത്തും വൈക്കോലും ഇട്ട് ഇങ്ങനെ മുകളിൽ വരെ വിഷം ചെയ്ത് കറുത്ത തുണി ചുറ്റിയായിട്ട് അങ്ങനെയും ചെയ്യാം. പല രീതിയിലും ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ ബേസിക് ആയിട്ടുള്ളതാണ് ഞാൻ ഈ പറഞ്ഞ കവറിൽ നിന്നുണ്ട്. അപ്പോൾ കവറ്, കൂൺ വിത്ത്, അതിൻ്റെ മീഡിയം നിങ്ങളെ കയ്യിലുണ്ട് എങ്കിൽ നമുക്ക് കൂൺ കൃഷി ചെയ്യാം. വൈക്കോലുള്ള മീഡിയം എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞു.